കൊച്ചി. പുറത്തുനിന്നും നോക്കുന്നവർക്ക് അതൊരു അത്ഭുതമാണ്. ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന നിയോൺ ടവറുകൾ, പറക്കും വാഹനങ്ങൾ, കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചം. പക്ഷെ Anjana യ്ക്ക് കൊച്ചി ഒരു നഗരമായിരുന്നില്ല. അതൊരു രാക്ഷസനായിരുന്നു. അവളുടെ സ്വപ്നങ്ങളെ ഓരോന്നായി വിഴുങ്ങിയ രാക്ഷസൻ. Anjana ഒരു സാധാരണ ഡെലിവറി പെൺകുട്ടിയായിരുന്നില്ല. രണ്ടു വർഷം മുൻപ് വരെ കുസാറ്റിലെ റോബോട്ടിക്സ് ലാബിലെ ഏറ്റവും മിടുക്കിയായ വിദ്യാർത്ഥിനിയായിരുന്നു അവൾ. കോഡിങ്ങും സർക്യൂട്ടുകളും അവൾക്ക് വെറും പാഠപുസ്തകങ്ങളായിരുന്നില്ല, അതവളുടെ ഭാഷയായിരുന്നു. അവളുടെ അച്ഛൻ മാധവൻ ഒരു പഴയ മെക്കാനിക്കായിരുന്നു. ഗ്രീസ് പുരണ്ട കൈകളോടെ അദ്ദേഹം പറയുമായിരുന്നു,
മോളെ, നീ ഈ ചേരിയിൽ കിടന്ന് നശിക്കേണ്ടവളല്ല. ആ കാണുന്ന സ്മാർട്ട് സിറ്റിയിൽ ഏറ്റവും വലിയ കെട്ടിടത്തിൽ നീ ജോലി ചെയ്യും.
പക്ഷേ വിധി കമ്പ്യൂട്ടർ പ്രോഗ്രാം പോലെ കൃത്യമായിരുന്നില്ല. നിയോ കൊച്ചിയുടെ നിർമ്മാണത്തിനിടെയുണ്ടായൊരപകടം, അതാണ് മാധവനെ കൊണ്ടുപോയത്. വലിയ കമ്പനികൾ അത് വെറുമൊരു തൊഴിലപകടം എന്ന് എഴുതിത്തള്ളി. നഷ്ടപരിഹാരം പോലും കൊടുക്കാതെ അവർ കൈമലർത്തി. അവിടെ തീർന്നില്ല. അച്ഛൻ പോയതോടെ കുടുംബത്തിന്റെ ഭാരം Anjana യുടെ ചുമലിലായി. അവളുടെ അനിയൻ, പത്ത് വയസ്സുകാരനായ അപ്പു, അവനാണ് അവളുടെ ജീവൻ. പക്ഷേ കൊച്ചിയിലെ മലിനമായ വായുവും ആസിഡ് മഴയും അവന്റെ ശ്വാസകോശങ്ങളെ കാർന്നു തിന്നാൻ തുടങ്ങി. ഡോക്ടർമാർ അതിനൊരു പേരിട്ടു, സൈബർ ആസ്ത്മ. ചികിത്സയ്ക്ക് ഒരേ ഒരു വഴിയേയുള്ളൂ, ബയോ ലങ് ട്രാൻസ്പ്ലാന്റ്. പക്ഷെ അതിനു വേണ്ടത് അഞ്ച് ലക്ഷം രൂപയാണ്. പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് Anjana തെരുവിലിറങ്ങി. രാവിലെ മുതൽ ഉച്ചവരെ വർക്ക്ഷോപ്പിലെ ജോലി, ഉച്ച മുതൽ പാതിരാത്രി വരെ ഫുഡ് ഡെലിവറി. ഉറക്കമെന്നത് അവൾക്ക് അപരിചിതമായൊരു വാക്കായി മാറി. ഓരോ ദിവസവും അവൾ ആ ബൈക്കിൽ ചീറിപ്പായുമ്പോൾ അവളുടെ മനസ്സിൽ അനിയന്റെ മുഖം മാത്രമായിരുന്നു. അവൻ ഓരോ തവണ ശ്വാസമെടുക്കാൻ പാടുപെടുമ്പോഴും Anjana യുടെ ഉള്ളിൽ എവിടെയോ ഒരു തീ ആളിക്കത്തിയിരുന്നു. ഇന്ന് ഇന്ന് അവൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരു പ്രത്യേക ഡെലിവറിയാണ്. സാധാരണ കിട്ടുന്നതിനേക്കാൾ പത്തിരട്ടി പണം വാഗ്ദാനം ചെയ്തൊരു ഓർഡർ. അത് അപകടമാണെന്ന് അവൾക്കറിയാം. പക്ഷെ അനിയന്റെ ഓപ്പറേഷൻ അടുത്ത ആഴ്ചയാണ്. പണം കണ്ടെത്തിയേ മതിയാകൂ. അവൾ കണ്ണാടിയിൽ നോക്കി. പഴയ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയുടെ തിളക്കം ആ കണ്ണുകളിലില്ല. പകരം അതിജീവിച്ചേ മതിയാകൂ എന്ന വാശി മാത്രം. അവൾ ഹെൽമെറ്റ് എടുത്തു. ബൈക്കിന്റെ കീ തിരിച്ചു. ഇന്നത്തെ രാത്രി അതവളുടെ വിധിയെ മാറ്റിയെഴുതാൻ പോകുകയാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. കൊച്ചി നഗരം ഉറങ്ങാറില്ല. പഴയ മറൈൻ ഡ്രൈവിന്റെ സ്ഥാനത്ത് ഇപ്പോൾ ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന നിയോൺ ടവറുകളാണ്. ഇടതടവില്ലാതെ പെയ്യുന്ന ആസിഡ് മഴയിലും ആ നഗരം ഒരു വലിയ സർക്യൂട്ട് ബോർഡ് പോലെ തിളങ്ങിക്കൊണ്ടിരുന്നു. ആകാശത്തിലൂടെ ഡ്രോണുകൾ പാക്കേജുകളുമായി ചീറിപ്പായുന്നു. താഴെ നനഞ്ഞു കുതിർന്ന റോഡിലൂടെ ഒരു ഇലക്ട്രിക് ബൈക്ക് ട്രാഫിക്കിനെ വകഞ്ഞു മാറ്റി പാഞ്ഞുപോകുന്നു. അതിലിരിക്കുന്നത് Anjana യാണ്, കൊച്ചിയിലെ ആയിരക്കണക്കിന് ഗീഗ് വർക്കർമാരിലൊരാൾ. അവളുടെ ഹെൽമെറ്റിലെ ഡിസ്പ്ലേയിൽ ചുവന്ന അക്ഷരങ്ങൾ തെളിഞ്ഞു നിന്നു: "Delivery late, two minutes remaining." Anjana accelerator തിരിച്ചു. ബൈക്കിന്റെ ടയറുകൾ റോഡിൽ തീപ്പൊരി ചിതറിച്ചു. അവളുടെ മനസ്സിൽ ആകെ ഒരേയൊരു ചിന്തയുണ്ടായിരുന്നുള്ളൂ: പണം.
അനിയന്റെ സർജറിക്ക് ഇനിയും അഞ്ച് ലക്ഷം രൂപ കൂടി വേണം. ഈ ഡെലിവറി ഇൻഫോ പാർക്കിലെ ഏറ്റവും സുരക്ഷിതമായ സെക്ടർ സെവനിലേക്കുള്ള ഈ ഡെലിവറി നടന്നാൽ വലിയൊരു തുക ടിപ്പ് കിട്ടും. ഇൻഫോ പാർക്കിന്റെ ഗേറ്റുകൾക്ക് മുന്നിൽ അവൾ ബൈക്ക് നിർത്തി. സെക്യൂരിറ്റി സ്കാനറുകൾ അവളുടെ റെറ്റിന സ്കാൻ ചെയ്തു. ആക്സസ് ഗ്രാന്റഡ്, ഒരു റോബോട്ടിക് ശബ്ദം മുഴങ്ങി. ലിഫ്റ്റ് എൺപതാം നിലയിലേക്ക് ഉയർന്നു. അവളുടെ കയ്യിലുണ്ടായിരുന്ന ചെറിയ കറുത്ത പെട്ടിയിലേക്ക് അവൾ നോക്കി. ഇതിനുള്ളിലെന്താണെന്ന് അവൾക്കറിയില്ല. ചോദിക്കാൻ അവൾക്ക് അവകാശവുമില്ല. എൺപതാം നിലയിലെത്തിയപ്പോൾ കണ്ടത് ഒരു ലബോറട്ടറിയേക്കാൾ ഉപരി ഇരുണ്ട ഒരു സർവർ റൂം പോലെ തോന്നിക്കുന്ന സ്ഥലമാണ്. എല്ലായിടത്തും നീല വെളിച്ചം മാത്രം. അവിടെ ഒരാൾ കാത്തുനിൽപ്പുണ്ടായിരുന്നു. മുഖം മൂടി ധരിച്ച് കോട്ടും സ്യൂട്ടുമിട്ട ഒരാൾ. പാക്കേജ്. അയാൾ കൈനീട്ടി. Anjana ആ പെട്ടി അയാൾക്ക് കൈമാറി. സർ, പേയ്മെന്റ്. അവൾ ചോദിക്കാൻ തുടങ്ങിയതും ആ ലബോറട്ടറിയിലെ അലാറം മുഴങ്ങി. Security breach, security breach. പക്ഷേ സമയം വൈകിപ്പോയിരുന്നു. ആ ഡ്രോൺ തൊടുത്തുവിട്ട ലേസർ ബീം പെട്ടിയിൽ പതിച്ചു. ഒരു വലിയ സ്ഫോടനം. Anjana തെറിച്ചുപോയി ഒരു ഗ്ലാസ് ഭിത്തിയിലിടിച്ചു. അവളുടെ കാഴ്ച മങ്ങി. ചെവിയിൽ വലിയൊരു മൂളൽ മാത്രം. ചിതറിത്തെറിച്ച ആ പെട്ടിയിൽ നിന്നും വെള്ളി നിറത്തിലുള്ളൊരു ചെറിയ ചിപ്പ് ഒരു ദ്രാവകം പോലെ ഒഴുകി വായുവിലൂടെ പാറി വരുന്നുണ്ടായിരുന്നു. Anjana യ്ക്ക് അനങ്ങാൻ കഴിയുന്നില്ല. ആ ദ്രാവക രൂപത്തിലുള്ള ചിപ്പ് അവളുടെ കഴുത്തിനു പിന്നിലെ മുറിവിലൂടെ ശരീരത്തിലേക്ക് തുളച്ചുകയറി. ഒരു നിമിഷം എല്ലാം നിശബ്ദമായി. പിന്നെ അവളുടെ തലച്ചോറിനുള്ളിൽ ആയിരം ഇടിമിന്നലുകൾ ഒന്നിച്ചടിച്ചതുപോലൊരു വേദന. അവൾ അലറിക്കരയാൻ ശ്രമിച്ചു. പക്ഷേ ശബ്ദം പുറത്തു വന്നില്ല. എത്ര സമയം കടന്നുപോയെന്നറിയില്ല. Anjana കണ്ണു തുറക്കുമ്പോൾ ചുറ്റും പുക മാത്രം. ആ ലാബ് തകർന്നിരിക്കുന്നു. ആ മനുഷ്യൻ അവിടെയില്ല. പോലീസ് സൈറണുകൾ കേൾക്കുന്നുണ്ട്. അവൾ മെല്ലെ എഴുന്നേറ്റു. തലയ്ക്ക് വല്ലാത്ത ഭാരം. അവൾ തന്റെ ബൈക്കിന്റെ അടുത്തേക്ക് നടന്നു. അപ്പോഴാണ് അത് സംഭവിച്ചത്. അവൾ തന്റെ ബൈക്കിലേക്ക് നോക്കിയപ്പോൾ ബൈക്കിന് മുകളിലൊരു ഡിജിറ്റൽ സ്ക്രീൻ വായുവിൽ തെളിഞ്ഞുവന്നു. Battery level forty percent, tyre pressure low, engine heat normal. Anjana ഞെട്ടിപ്പോയി. അവൾ കണ്ണുകൾ തിരുമി. ഇല്ല, അത് മായയല്ല. അവൾ ചുറ്റുമുള്ള കെട്ടിടങ്ങളിലേക്ക് നോക്കി. ഓരോ കെട്ടിടത്തിനു മുകളിലും ഡേറ്റകൾ ഒഴുകി നടക്കുന്നു. വൈദ്യുതി ലൈനുകൾ കാണുമ്പോൾ അതിലൂടെ ഒഴുകുന്ന വോൾട്ടേജ് അവൾക്ക് കാണാം. ദൂരെ വരുന്ന പോലീസുകാരുടെ തോക്കുകളിൽ എത്ര ഉണ്ടകൾ ബാക്കിയുണ്ടെന്ന് അവൾക്ക് കാണാം. പെട്ടെന്ന് അവളുടെ തലച്ചോറിൽ ഒരു സ്ത്രീ ശബ്ദം മുഴങ്ങി. അത് ചെവിയിലൂടെയല്ല, നേരിട്ട് തലച്ചോറിലേക്കാണ് വന്നത്. System rebooted. Welcome to Project Veda. I am online. Anjana ഭയന്നു വിറച്ചു. ആരാ? ആരാണത്? ആ ശബ്ദം മറുപടി പറഞ്ഞു. ഞാൻ വേദ. ഇപ്പോൾ നമ്മൾ ഒന്നാണ്. ദൂരെ നിന്നും പോലീസുകാർ അവളെ വലയുന്നത് അവൾ കണ്ടു. അതാ അവൾ, പിടിക്കവളെ.
അതാ അവൾ.
പിടിക്കവളെ!
അഞ്ജനയ്ക്ക് ഓടാൻ കഴിയില്ലെന്ന് അവൾക്ക് തോന്നി. കാലുകൾക്ക് ബലമില്ല. Don't worry Anjana, വേദയുടെ ശബ്ദം വീണ്ടും. Do you want to activate combat mode? Anjana അറിയാതെ തന്നെ മനസ്സിൽ പറഞ്ഞു, യെസ്. പിന്നെ സംഭവിച്ചത് അവൾ അറിഞ്ഞില്ല. അവളുടെ ശരീരം വായുവിൽ ഉയർന്നതുപോലെ, സമയം പതുക്കെയാവുന്നതുപോലെ, സ്ലോ മോഷൻ. അവളുടെ കൃഷ്ണമണികൾക്ക് ചുറ്റും നീല വെളിച്ചം പടർന്നു. ഒരു സാധാരണ ഡെലിവറി പെൺകുട്ടിയിൽ നിന്നും കൊച്ചി കണ്ട ഏറ്റവും വലിയ ആയുധമായി അവൾ മാറുകയായിരുന്നു. തോക്കുകൾ ലോഡ് ചെയ്യുന്ന ശബ്ദം, പോലീസുകാരുടെ ആക്രോശം, പശ്ചാത്തലത്തിൽ കനത്ത മഴയുടെയും സൈറണുകളുടെയും ശബ്ദം. കൈകൾ ഉയർത്തി മുട്ടുകുത്തി നിൽക്കൂ, ഇത് അവസാനത്തെ വാക്കാണ്. പോലീസ് ഓഫീസറുടെ ശബ്ദം മെഗാഫോണിലൂടെ മുഴങ്ങി. Anjana അനങ്ങിയില്ല. അവളുടെ കണ്ണുകൾക്ക് ചുറ്റുമുള്ള ലോകം ഇപ്പോൾ പഴയതുപോലെയല്ല. എല്ലാം ഡേറ്റയാണ്. മുന്നിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരന്റെയും ഹൃദയമിടിപ്പ്, അവരുടെ തോക്കുകളിലെ തിരകളുടെ എണ്ണം, അടുത്ത നിമിഷം അവർ എന്ത് ചെയ്യുമെന്നതിന്റെ പ്രോബബിലിറ്റി എല്ലാം അവളുടെ കൺമുന്നിൽ ഡിജിറ്റൽ അക്ഷരങ്ങളായി തെളിയുന്നു. Threat level high, recommend immediate evasion. വേദയുടെ തണുത്ത ശബ്ദം അവളുടെ തലച്ചോറിൽ മുഴങ്ങി. ഒരു പോലീസുകാരൻ ട്രിഗർ വലിച്ചു. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതൊരു വെടിയുണ്ടയായിരുന്നു. എന്നാൽ അഞ്ജനയ്ക്ക് അതൊരു മെല്ലെ നീങ്ങുന്ന ചുവന്ന വരയായിരുന്നു. അവൾ തല അല്പം ചരിച്ചു. വെടിയുണ്ട അവളുടെ ചെവിക്ക് തൊട്ടരികിലൂടെ ഒരു മുടിയിഴയുടെ വ്യത്യാസത്തിൽ പാഞ്ഞുപോയി പിന്നിലെ ഭിത്തിയിൽ തറച്ചു. എല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. അവൾ അവൾ അതെങ്ങനെ? അടുത്ത നിമിഷം Anjana മുന്നോട്ട് കുതിച്ചു. അതൊരു മനുഷ്യന്റെ വേഗതയായിരുന്നില്ല, ഒരു യന്ത്രത്തിന്റെ കൃത്യതയായിരുന്നു. അവളുടെ മുന്നിൽ വന്ന ആദ്യത്തെ പോലീസുകാരന്റെ തോക്ക് അവൾ തട്ടിമാറ്റി. അയാളുടെ തന്നെ ഭാരമുപയോഗിച്ച് അയാളെ തറയിൽ വീഴ്ത്തി. രണ്ടാമത്തെയാൾ ഷോക്ക്ലാറ്റി വീശി. അവൾ കുനിഞ്ഞുമാറി അയാളുടെ കൈ പിടിച്ചു തിരിച്ചു. ശബ്ദം, എല്ലുകൾ ഒടിയുന്ന ശബ്ദം, നിലവിളികൾ, ഇലക്ട്രിക് സ്പാർക്കുകൾ. ഒരു മിനിറ്റ് പോലും വേണ്ടിവന്നില്ല. അവളെ വലഞ്ഞ അഞ്ചു പോലീസുകാരും നിലത്ത് കിടക്കുകയാണ്. ആരെയും അവൾ കൊന്നിട്ടില്ല, പക്ഷേ ആർക്കും എഴുന്നേൽക്കാനാവില്ല. Anjana തന്റെ കൈകളിലേക്ക് നോക്കി. അവ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഞാൻ എന്താണീ ചെയ്തത്? നമ്മൾ രക്ഷപ്പെട്ടു Anjana, ഇപ്പോൾ ഓടുക, വേദ നിർദ്ദേശിച്ചു. അവൾ തന്റെ ബൈക്കിലേക്ക് ഓടിക്കയറി. നിയോ കൊച്ചിയുടെ ഇടുങ്ങിയ ഇരുളടഞ്ഞ വഴികളിലൂടെ അവൾ ബൈക്ക് പറപ്പിച്ചു. പ്രധാന റോഡുകളിലെ ക്യാമറകൾ ഒഴിവാക്കാൻ വേദ അവൾക്ക് പുതിയ വഴികൾ കാണിച്ചുകൊടുത്തു. ഒടുവിൽ നഗരത്തിന് പുറത്തുള്ള ഉപേക്ഷിക്കപ്പെട്ട ഒരു പഴയ ഷിപ്പിംഗ് യാർഡിലെ കണ്ടെയ്നറുകൾക്കിടയിൽ അവൾ ബൈക്ക് നിർത്തി. അവൾ ഹെൽമറ്റ് ഊരിമാറ്റി. ശ്വാസമെടുക്കാൻ പാടുപെട്ടു. മഴവെള്ളം അവളുടെ മുഖത്തിലൂടെ ഒഴുകിയിറങ്ങി. അവൾ കഴുത്തിനു പിന്നിൽ കൈവച്ചു. അവിടെ ആ ചിപ്പ് കയറിയ ഭാഗം ഇപ്പോഴും ചൂടായിരിക്കുന്നു. നീ ആരാണ്? എന്റെ തലയിൽ നിന്ന് പോകൂ! അവൾ അലറി. അവൾ നഖങ്ങൾ കൊണ്ട് ആ ഭാഗം മാന്തിപ്പൊളിക്കാൻ ശ്രമിച്ചു. വേദന കൊണ്ട് അവൾ പുളഞ്ഞു.
അത് ഫലമില്ല Anjana. വേദയുടെ ശബ്ദം ഇപ്പോൾ കൂടുതൽ വ്യക്തമാണ്. ഞാനൊരു വെറും ചിപ്പല്ല, ഞാനൊരു ന്യൂറൽ ഇന്റർഫേസാണ്. ഇപ്പോൾ ഞാൻ നിന്റെ നാഡീവ്യവസ്ഥയുടെ ഭാഗമാണ്. എന്നെ നീക്കം ചെയ്യുന്നത് നിന്റെ മരണത്തിന് കാരണമാകും. Anjana തളർന്ന് ഒരു കണ്ടെയ്നറിലേക്ക് ചാരിയിരുന്നു. എനിക്കിതൊന്നും വേണ്ട. എനിക്കെന്റെ അനിയന്റെ അടുത്തേക്ക് പോകണം. ഇൻഫോ പാർക്കിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടത്തിന്റെ മുകളിലെ നില. ഗ്ലാസ് ഭിത്തികൾക്കപ്പുറം മഴ നനയുന്ന കൊച്ചി നഗരം. ആ വലിയ മുറിയിലെ ഒരു കൂറ്റൻ സ്ക്രീനിൽ ലാബിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഓടിക്കൊണ്ടിരുന്നു. Anjana പോലീസുകാരെ നിലപരിശാക്കുന്ന ദൃശ്യം. സ്ക്രീനിനു മുന്നിൽ കൈകൾ പിന്നിൽ കെട്ടി ഒരാൾ നിന്നിരുന്നു. ആര്യൻ വർമ്മ, കൊച്ചിയിലെ ഏറ്റവും വലിയ ടെക് കമ്പനിയുടെ സിഇഒ, Project VEDA യുടെ സ്രഷ്ടാവ്. അവിശ്വസനീയം, അയാൾ സ്വയം പറഞ്ഞു. ആ പെൺകുട്ടി, അവൾക്ക് വേദയുമായി ഇത്ര പെട്ടെന്ന് പൊരുത്തപ്പെടാൻ കഴിഞ്ഞു. അവളൊരു സാധാരണ ഡെലിവറി ഗേളല്ല. അയാളുടെ പിന്നിൽ നിന്ന ഒരു സഹായി ചോദിച്ചു, സാർ, നമ്മൾ പോലീസിനെ അറിയിക്കണോ? ആര്യൻ വർമ്മ തിരിഞ്ഞു നോക്കി ചിരിച്ചു. ഒരു തണുത്ത ചിരി. പോലീസോ? അവർക്കെന്ത് ചെയ്യാൻ കഴിയും? വേദ ഇപ്പോൾ ഒരു ആയുധമാണ്. ആ ആയുധം എനിക്ക് തിരികെ വേണം, കേടുപാടുകൾ കൂടാതെ. അയാൾ തന്റെ വാച്ചിലെ ഒരു ബട്ടൺ അമർത്തി. ടീം ഇറേസേഴ്സിനെ വിളിക്കൂ. അവരോട് പറയൂ, നമുക്കൊരു പുതിയ ടാർഗറ്റുണ്ട്. അവളെ ജീവനോടെ പിടിക്കണം. ഷിപ്പിംഗ് യാർഡിലെ ഇരുട്ടിൽ Anjana യുടെ ഫോൺ ശബ്ദിച്ചു. ഹോസ്പിറ്റലിൽ നിന്നാണ്. അവൾ വിറയ്ക്കുന്ന കൈകളോടെ ഫോൺ എടുത്തു. ഹലോ, Anjana യാണോ? നിങ്ങളുടെ അനിയന്റെ നില അല്പം മോശമായിട്ടുണ്ട്. സർജറി ഉടൻ വേണം. പക്ഷേ പണം ഇതുവരെ. Anjana യുടെ തൊണ്ടയിടറി. ഞാൻ ഞാൻ പണം കൊണ്ടുവരാം. എനിക്ക് കുറച്ച് സമയം തരൂ. അവൾ ഫോൺ കട്ട് ചെയ്തു. കണ്ണുനീർ മഴവെള്ളത്തോടൊപ്പം ചേർന്നു. അവൾക്കിനി പഴയ ജീവിതത്തിലേക്ക് തിരിച്ചുപോകാനാവില്ല. അവളൊരു കുറ്റവാളിയാണ്. പക്ഷെ അനിയനെ രക്ഷിച്ചേ മതിയാവൂ. അവൾ എഴുന്നേറ്റു. അവളുടെ കണ്ണുകളിൽ വീണ്ടും ആ നീല വെളിച്ചം മിന്നി. വേദ, അവൾ മനസ്സിൽ വിളിച്ചു. പറയൂ Anjana. എനിക്ക് പണം വേണം, ഒരുപാട് പണം, ഉടനെ. ഒരു നിമിഷത്തെ നിശബ്ദത. പിന്നെ വേദയുടെ മറുപടിയെത്തി. അതൊരു പുതിയ തുടക്കമായിരുന്നു. നഗരത്തിലെ ഏറ്റവും വലിയ അനധികൃത പണമിടപാട് കേന്ദ്രം ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ്. അവരുടെ സർവറുകൾക്ക് സുരക്ഷ കുറവാണ്. നിനക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നമുക്കത് സ്വന്തമാക്കാം. Anjana തന്റെ ബൈക്കിന്റെ ഹെൽമെറ്റ് എടുത്ത് ധരിച്ചു. നമുക്ക് പോകാം. ബൈക്ക് ഇരുട്ടിലേക്ക് കുതിക്കുന്നു. തുടരും.